പട്ടങ്ങൾ. രചന ശ്രീ ബാലു പൂക്കാട്. ശബ്ദം നൽകിയത് ശ്രീമതി ലളിതാംബിക ആലപ്പുഴ. പട്ടങ്ങൾ. ഇതൊരു കാഴ്ച മാത്രം. നാളെ കുട്ടികൾക്ക് ഒഴിവുനേരങ്ങളിൽ പറഞ്ഞു രസിക്കാനുള്ളൊരു വിനോദസല്ലാപം. അല്ലെങ്കിൽ നാളത്തെ അമ്മമാർക്ക് ഓർമ്മകളിൽ നിന്ന് വീണുകിട്ടിയ പഴകി ദ്രവിച്ച മാറാപ്പിൽ നിന്ന് പുഴുവരിച്ച് തീരാറായൊരു മുത്തശ്ശി കഥ. അതുമല്ലെങ്കിൽ ഒരു യാത്രാവിവരണം. പണ്ട് പണ്ട് ഒരിടത്തൊരിടത്ത് സ്വപ്നജീവികളായി ഒരു മുത്തശ്ശിയും മുത്തശ്ശനുമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കൊടുക്കാനൊരു കെട്ടുകഥ. ഒരു പട്ടത്തിൻ്റെ കഥ അല്ല, നൂലറ്റുപോയൊരു ജീവിതയാത്ര. യാത്രയുടെ ചരിത്ര വഴികൾ പരിണാമത്തിൻ്റേത് കൂടിയാണല്ലോ. മീനുകളെപ്പോലെ കടലിൽ നിന്ന് കരയിലേക്കുള്ള യാത്രയാണല്ലോ അവയെ ഉഭയന്മാരായി പരിണമിപ്പിച്ചത്. ചരിത്രത്തിലെ പല യാത്രകളും പുതിയ സംസ്കാരങ്ങളിലേക്കായിരുന്നു. പരിണാമങ്ങൾ എല്ലായ്പ്പോഴും അനുകൂലനങ്ങൾ ആകണമെന്നില്ല. നൂലു പൊട്ടിയ പട്ടം പോലെ ചിലപ്പോഴത് ചെങ്കുത്തായ ശൂന്യതയിലേക്ക് കൂപ്പുകുത്തും. ജീവിതം ഒരു തീവണ്ടി യാത്രയാണ് എന്നാണ് പറയുക. ചിലപ്പോഴത് പാളം തെറ്റി സഞ്ചരിച്ച് ദുരന്തങ്ങളിൽ ചെന്നുപെടും. വേരില്ലാത്തവൻ്റെയും പേരില്ലാത്തവൻ്റെയും അത്തരം യാത്രകൾ പുതിയ സംസ്കാരത്തിൽ തട്ടി തെന്നി വീഴും. ഒറ്റപ്പെടലിൻ്റെ ഏതോ മൗനങ്ങളിലേക്കുള്ള അത്തരം ഒരു യാത്രക്കിടയിലാണ് ഞാൻ അവരെ ശ്രദ്ധിക്കാനിടയായത്. റെയിൽവേ സ്റ്റേഷൻ്റെ ആളൊഴിഞ്ഞ സിമൻറ്റ് ബെഞ്ചിൽ ആ വൃദ്ധ ദമ്പതികൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഏറെ നേരമായിരിക്കുന്നു. ഞാനപ്പോൾ അവരുടെ മനസ്സിനുള്ളിൽ പാതി മയക്കത്തിലായിരുന്നു. കാലത്തെ തന്നെ അവിടെ ഇറക്കി കാറിൽ മടങ്ങുമ്പോൾ മകൻ ഓർമ്മിപ്പിച്ചത് കേട്ടാണ് ഞാൻ ഉണർന്നത്. ദേ ഇവിടെ തന്നെ ഇരുന്നോണം, നിങ്ങളുടെ രണ്ടാളുടെയും ഡ്രസ്സുകൾ ഈ ലഗേജിലുണ്ട്, സൂക്ഷിച്ചോണം. അവളും മോളും ഷോപ്പിങ്ങിന് പോയിരിക്കുവാ. ട്രെയിൻ പുറപ്പെടും മുൻപേ അവരെയും കൂട്ടി ഞാനിങ്ങ് വന്നേക്കാം.
ദാഹിച്ചു വലഞ്ഞപ്പോൾ പ്ലാറ്റ്ഫോമിലെ പൈപ്പിൽ നിന്ന് കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് കുടിച്ച് തിരികെ വന്നപ്പോൾ നിരാശയോടെ വൃദ്ധൻ അവളോട് പറഞ്ഞു, മീനാക്ഷി, ഇനി അവൻ വരുമെന്ന് തോന്നണില്ല. ചെന്നൈയിലേക്കുള്ള അടുത്ത വണ്ടി വരാൻ ഇനി അധികം നേരമില്ലെന്ന് അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞല്ലോ. പ്ലാറ്റ്ഫോമിൽ തൂക്കിയിട്ട പരസ്യപ്പെട്ടിയിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു മീനാക്ഷി. വീട് വിറ്റ പണം മുഴുവൻ അവൻ്റെ കയ്യിലല്ലേ, എനിക്കാണേൽ വിശന്നിട്ട് വയ്യ. ദേ അത് കണ്ടോ, എത്ര ഉയരത്തിലേക്കാണ് പട്ടങ്ങൾ മത്സരിച്ച് പൊങ്ങിക്കൊണ്ടിരിക്കുന്നത്. അർദ്ധമയക്കത്തിലെന്നോണം മീനാക്ഷി പറഞ്ഞു. അയാൾ നോക്കുമ്പോഴേക്കും പരസ്യപ്പെട്ടിയിലെ ആരവങ്ങൾ നിലച്ചു. കറണ്ട് പോയതാവാം. അത് പെട്ടെന്ന് മുഖം കറുപ്പിച്ച് മൗനിയായി. മീനാക്ഷി അപ്പോഴും അതറിഞ്ഞതേയില്ല. മകന്റെ കൈപിടിച്ച് മറുകൈയിൽ പട്ടത്തിന്റെ നൂലറ്റവും പിടിച്ച് ഇരുവശവും വർണ്ണച്ചിറകുകൾ വിറപ്പിച്ച് ഒരു പക്ഷിയെപ്പോലെ ഉയർന്നു പൊങ്ങുന്ന പട്ടത്തിലേക്ക് മീനാക്ഷി സൂക്ഷിച്ചു നോക്കി. ശബളിമയാർന്ന ഒരു പൂമ്പാറ്റയെപ്പോലെ തൻ്റെ മകൻ ഒരാകാശത്തെ കീഴടക്കുന്നത് ആ പട്ടത്തിൻ്റെ ഒരറ്റം കൂർത്ത ചുവന്ന ചതുരത്തിൽ മീനാക്ഷി അഭിമാനത്തോടെ നോക്കി നിന്നു. പൊടുന്നനെ അമ്മയുടെ കൈവിടുവിച്ച് മകൻ ഒന്നിനു പിറകെ ഒന്നൊന്നായി തന്നെ മാടി വിളിക്കുന്ന കടൽ തിരകളിലേക്ക് പാഞ്ഞടുക്കുന്നു. നോക്കി നിൽക്കെ മീനാക്ഷിയുടെ കയ്യിൽ നിന്ന് പട്ടത്തിൻ്റെ നൂലറ്റം കൈവിട്ടുപോയി. അപ്പോൾ കടൽത്തിരകൾ അവനെ ഏതോ ചുഴിയിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നത് നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ അവർക്ക് കഴിഞ്ഞുള്ളൂ. തീവണ്ടിയുടെ ഇരമ്പൽ കേട്ടാണ് മീനാക്ഷി മയക്കത്തിൽ നിന്നുണർന്നത്. സമയം കഴിഞ്ഞോ? വിറച്ചുകൊണ്ട് മീനാക്ഷി അയാളെ മുറുകെ പിടിച്ചു. അവർക്ക് മുന്നിലൂടെ മെല്ലെ നീങ്ങുന്ന തീവണ്ടിയുടെ അടച്ചിട്ട ശീതീകരണ മുറിയുടെ ചില്ല് ജാലകത്തിനുള്ളിൽ മകനും മരുമകളും മുഖാമുഖം സല്ലപിച്ചിരിക്കുന്നത് പരസ്യപ്പെട്ടിയിലൂടെന്ന പോലെ അവർ കണ്ടു. പുറത്ത് സിമന്റ് ബെഞ്ചിൽ നിഴൽ പോലെ ഉരുകി ഒലിക്കുന്ന രണ്ട് ശില്പങ്ങളെ അകത്തു നിന്നവർ കണ്ടിരിക്കാനിടയില്ല. തൊട്ടരികെ പേരക്കുട്ടി മുത്തശ്ശനെയും മുത്തശ്ശിയെയും നോക്കി കൈവീശി അകന്നു പോകുന്നതും കൂടി കണ്ടപ്പോൾ മീനാക്ഷി അരികിലെ ലഗേജിലേക്ക് മാളി വീണുപോയിരുന്നു. നൂലറ്റുപോയ ഒരു പട്ടം എങ്ങു നിന്നോ അപ്പോൾ അവർക്കരികിലേക്ക് ദിശ തെറ്റി ചുഴലിയിലെന്ന പോലെ കറങ്ങി വീണു. പ്ലാറ്റ്ഫോമിലെ പരസ്യപ്പെട്ടിയിലപ്പോൾ പുതിയ വെളിച്ചം നിറഞ്ഞിരുന്നു. വീണുപോയ മീനാക്ഷിയെ കൈപിടിച്ചുയർത്തുമ്പോൾ അതിൽ നിന്ന് മുറിഞ്ഞു വീണ വാക്കുകൾ അവരുടെ കാതിൽ ഒരു മുഴക്കമായി പ്രതിധ്വനിച്ചത് ഞാനും കേട്ടു. ജീവിതത്തിനൊപ്പവും ജീവിതത്തിന് ശേഷവും. അത് കേട്ടപ്പോൾ അവർ പരസ്പരം ഒന്ന് പകച്ചു നോക്കി. പിന്നെ സാവധാനം ശബ്ദമില്ലാതെ ചിരിച്ചു. അപ്പോൾ പ്ലാറ്റ്ഫോമിലെ ആരവങ്ങളിലും തിരക്കിലും പെട്ട് ആ വൃദ്ധ ദമ്പതികളും അവരുടെ വേഷങ്ങൾ അടുക്കിവച്ച ലഗേജും എവിടേക്കോ ചിതറിപ്പോയിരുന്നു.
മുത്തശ്ശി കഥകളുടെ എങ്ങോട്ടോ നീളുന്ന പാളത്തിലേക്ക് അത് പിന്നെ അലിഞ്ഞു പോയിരിക്കണം. യാത്രയുടെ ചരിത്രപാതകൾ പലായനങ്ങളുടേതു കൂടിയാണല്ലോ. മഹാമാരികളും യുദ്ധങ്ങളും പട്ടിണിയുമെല്ലാം പലായനത്തിന് കാരണമാകാം. ഭൂഖണ്ഡങ്ങളിൽ നിന്ന് ഭൂഖണ്ഡങ്ങളിലേക്കുള്ള പലായനങ്ങൾ. ചില യാത്രകൾ പരിണാമ വഴിയിലേക്കാവും. പുതിയ ആവാസം കീഴടക്കുന്നതിനിടയിൽ മരിച്ചു മണ്ണടിഞ്ഞു പോയവരെത്ര? എങ്കിലും ചില അനിവാര്യതകൾ അതിജീവനത്തിൽ ചെന്നെത്തും. വേരില്ലാത്തവരുടെ പരാജയപ്പെട്ട യാത്രകളും പേരെടുത്തവരുടെ അതിജീവന യാത്രകളും. വൃദ്ധ ദമ്പതികളുടെ മരിച്ച മനസ്സിൽ നിന്ന് ഞാൻ അതിജീവിച്ചവൻ്റെ മനസ്സിലേക്ക് ചേക്കേറി. കാരണം അത് പുതിയൊരു സംസ്കാരത്തിലേക്കുള്ള യാത്രയായിരുന്നല്ലോ. അങ്ങനെ ഞാനിപ്പോൾ പുതിയൊരു സൃഷ്ടിയായി പരിണമിച്ചിരിക്കുന്നു. പക്ഷേ എൻ്റെ മുഖമാകെ ഇപ്പോൾ വികൃതമാണ്. ചില യാത്രകൾ അങ്ങനെയാണ്. ചരിത്രത്തിൻ്റെ പരിക്കുകളേറ്റ് വൈരൂപ്യമാകും. ശീതീകരിച്ച ചില്ലുജാലകത്തിനുള്ളിൽ കല്ലിച്ചുപോയ മുഖമില്ലാത്ത രണ്ട് ഉടലുകളിൽ ഞാൻ എങ്ങോട്ടോ യാത്ര ചെയ്യുകയാണിപ്പോൾ. ശരീരത്തെ വാഹനമാക്കി മനസ്സുകൾ നടത്തുന്ന പലായനങ്ങൾ. ചരിത്രത്തിലെ കെട്ടുകഥകളിലേക്ക് നൂലറ്റുപോയൊരു പട്ടം പോലെ അത് ആടി ഉലയുന്നു. ഈജിപ്തിൽ നിന്ന് കനാൻ ദേശത്തിലേക്ക് ഇസ്രയേലിൻ്റെ പുറപ്പാട് പോലെ, അല്ലെങ്കിൽ എങ്ങും വേരുറയ്ക്കാതെ യാത്ര ചെയ്ത് ചരിത്രത്തിൽ അടിഞ്ഞുപോയ നൊമാഡിക് ട്രൈബുകളെ പോലെ, അതുമല്ലെങ്കിൽ എവിടുന്നോ എങ്ങോട്ടോ യാത്ര പുറപ്പെട്ട് എല്ലാ ഭൂഖണ്ഡങ്ങളിലും വേരുറപ്പിച്ച ജിപ്സികളുടെ യാത്രകൾ പോലെ. എന്നാൽ ചരിത്രത്തിൽ അടയാളപ്പെടുത്താത്ത യാത്രയാണ് പട്ടങ്ങളുടേത്. നാളത്തെ ആകാശങ്ങളിൽ എന്നോ വിസ്മൃതമായിപ്പോയ ഓർമ്മകളിലെ വെറുമൊരു കൗതുക കാഴ്ച. നാളെ നമ്മുടെ സൈബർ കുട്ടികൾക്ക് പറഞ്ഞു ചിരിക്കാനൊരു വിനോദം മാത്രം. സ്വയം നിർമ്മിക്കപ്പെടുന്ന പരിണാമങ്ങളിൽ നിന്ന് എനിക്കും രക്ഷപ്പെടാനാവില്ലല്ലോ. രചന ബാലു പൂക്കാട്.